ആഗ്രഹമുണ്ടോ? കുഞ്ഞിനെ കാണാൻ ആഗ്രഹമില്ലാത്തത് ആരാ ഗൈസ്? ഒത്തിരി ആഗ്രഹമുണ്ട്. മേ ബി ചിലപ്പം എന്നെക്കാട്ടി ഏറ്റവും കൂടുതൽ അമ്മയ്ക്കാണ് ആ, കുഞ്ഞിനെ കാണണമെന്നുള്ള ആഗ്രഹം. എൻ്റെ വീട്ടിലെ ആദ്യത്തെ ആ, കുഞ്ഞാണ് അമ്പു. അപ്പം ആ, അവനെ നേരെ ഒന്ന് എടുക്കാനോ ഒന്ന് താലോലിക്കാനോ ഒന്നിനും അമ്മയ്ക്ക് പറ്റിയിട്ടില്ല. അമ്മ മിക്കപ്പോഴും വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് ആ, അമ്മ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് ഓരോ ഇങ്ങനെ അവന്റെ വീഡിയോ കളിയും ചിരിയൊക്കെ കണ്ടിരിക്കുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമമാണ്, ഭയങ്കര സങ്കടമാണ് അമ്മയ്ക്ക്. മിക്ക ദിവസവും അമ്മ കരഞ്ഞിട്ടാണ് കിടന്നുറങ്ങുന്നത്. മരണം നടന്ന സമയത്ത് അവിടെ പോയപ്പം അമ്മ ഫുൾ അവനെ എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു. അമ്മയ്ക്ക് എടുത്തുകൊണ്ട് നടക്കും അമ്മ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പ്രശ്നങ്ങളൊന്നും വേണ്ട, എല്ലാം വിട്ടു, ആ, ഇനി അതൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല guys. കാരണം കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് മാറ്റാനേ പറ്റൂ. എത്രയായാലും എനിക്ക് എൻ്റെ കുടുംബം തന്നെയാണ് ഏറ്റവും വലുത്. How did you overcome those days? ശരിക്കും ഒരു ഇരുപത്തിനാല് വയസ്സുള്ള ചേട്ടന് നേരിടേണ്ടി വരുന്ന സൈബർ അറ്റാക്ക് ആൻഡ് ബുള്ളിങ് ചെറുതായിരുന്നില്ല. ഒരേ സമയം ചേട്ടന് സ്വന്തം കാര്യവും ഒപ്പം തന്നെ അച്ഛനെയും അമ്മയെയും സപ്പോർട്ട് ചെയ്ത് ആ, അവരെയും ഒരു മോശം അവസ്ഥയിലേക്ക് വിടാതെ അവരുടെ കൂടെ നിന്നു. പലതരത്തിലുള്ള ആൾക്കാരുണ്ട് ഗൈസ്. ഇപ്പം ആ, ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ, അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഓക്കെ ഇതെല്ലാം നിർത്തിയിട്ട് മരിക്കാം എന്ന് തീരുമാനിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ അങ്ങനല്ല. എനിക്ക് ആ അവസ്ഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും കരകയറി പറ്റും. ചത്ത് കളയാം, ഇനി മതിയാക്കി എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകത്തില്ല. എനിക്കൊരു ലൈഫുള്ളൂ. എനിക്ക് ജസ്റ്റ് എനിക്ക് ഇരുപത്തിനാല് വയസ്സായിട്ടുള്ളൂ. ഞാൻ എൻ്റെ ലൈഫ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ എൻ്റെ ലൈഫ്. അപ്പൊ ഞാൻ അത് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്താൽ അങ്ങനെ ശരിയാവും? ഞാൻ അങ്ങനെ ചെയ്താൽ ഏറ്റവും വിഷമിക്കുന്ന എൻ്റെ അച്ഛനമ്മയായിരിക്കും. എനിക്ക് അവരെ മുഖം ആലോചിക്കുമ്പോൾ എനിക്ക് ഒരിക്കലും ചെയ്യാൻ തോന്നത്തില്ല. ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല. ഏത് ഇനി ഇനിയും ഇനി ആയാലും ഏത് ഇതിനെക്കാട്ടി മോശം അവസ്ഥ ഉണ്ടാവും പോകുന്നതെന്ന് എനിക്കറിയില്ല. ഒരിക്കലും ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാൻ ഇനിയും അതുപോലെ ഒരു അവസ്ഥയിൽ പോവുകയാണെങ്കിലും ഞാൻ കയറി വരും. അതിനുള്ളൊരു will power സംഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന്. ഇതിൽ നിന്ന് ഞാൻ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് ഗൈസ്. പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഞാൻ കുറെ മാറി.
ഇവരുടെ family വ്ളോഗ് ഉണ്ടെങ്കിൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്ളോഗ് തന്നെയായിരുന്നു. ഇവർക്കൊന്നും വേണ്ടി ഒരു കുടുംബത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് ഫാൻസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവരുടെ കുടുംബം ഭയങ്കരമായിട്ട് ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോവുകയും അങ്ങനെ വേർപിരിയുകയും ചെയ്യുന്ന ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ് നിങ്ങളിനി ഒന്ന് ചേരുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം. കാരണം അത്രയും മാത്രം അടി ഇവരിലുണ്ടായിരുന്നു. ഇവരിനി ഒന്ന് ചേരുമെന്ന് പോലും വിചാരിച്ചില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പിന്നെ ഉണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള വീഡിയോ അവർ ഒന്ന് ചേർന്നത്, അതേ കണക്കത്തുള്ള ഫാമിലിയായിട്ടൊക്കെ വെളിയിൽ പോകുന്ന രീതിയിലുള്ള വീഡിയോ ഒക്കെ ഇട്ടിരുന്നത്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ പ്രവീണിൻ്റെ ഭാഗത്തു നിന്നുള്ള റെസ്പോണ്ടൊക്കെ നമ്മൾ കേട്ടിരുന്നത്. പക്ഷേ പ്രണവിൻ്റെ ഭാഗത്തു നിന്ന് നമുക്കൊരു റെസ്പോൺസ് ഇതുവരെ ഉണ്ടായിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഉണ്ടായി ഒരു വീഡിയോ ഇട്ടിരുന്നത്, ആൾക്കാർ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്ന രീതിയിൽ. സോ അതിലാണ് ഇദ്ദേഹം കണക്കത്തുള്ള കാര്യം പറഞ്ഞത്. താനുണ്ടെങ്കിൽ ഒരുപാട് ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. താൻ ഒരുപാട് പേര് ഇങ്ങനെയൊക്കെ കടന്നു പോകുമ്പോഴത്തേക്ക് മരണത്തിനെ പറ്റിയൊക്കെ ആലോചിക്കുന്നതായിരിക്കും. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല. ഞാനുണ്ടെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും എൻ്റെ കുടുംബത്തിനോട് നിൽക്കണമെന്ന് തന്നെയാണ് വിചാരിച്ചിട്ടുള്ളത്. സോ അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായിരുന്നാലും ശരി, എൻ്റെ സഹോദരൻ്റെ കുഞ്ഞിനെയൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ അത് എപ്പോഴും ഒന്നും നടക്കാറൊന്നുമില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അവൻ കാരണം അതുകൂടി ഒരു കാരണം കൊണ്ടാണ് ഞങ്ങളുണ്ടെങ്കിൽ എന്ത് പ്രശ്നം ഉണ്ടായിരുന്നാലും ശരി അത് സോൾവ് ആക്കാൻ സോൾവ് ചെയ്യാനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എൻ്റെ ഭാഗം ഞാൻ പറഞ്ഞാലും അത് തന്നെയാണ് ശരി. തീർച്ചയായിട്ടും ഫാമിലിയിലുണ്ടെങ്കിൽ എന്ത് പ്രശ്നം വേണമെങ്കിലും വരാം. പക്ഷേ അതെല്ലാം നമ്മൾ സോൾവ് ചെയ്യേണ്ടത് നമ്മളൊരു ഉത്തരവാദിത്വം തന്നെയാണ്.